ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ പുതിയൊരു cooking വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ, വെറൈറ്റി ഒന്നുമല്ല. ഒരു മീൻകറി, അതായത് നമ്മുടെ നല്ല മോദ മീൻകറിയാണ്. അപ്പം മീൻ ഇന്നലെ മേടിച്ചിട്ട് വൈകുന്നേരം മേടിച്ച മീനാണ്. അപ്പോൾ അത് മോതയാണ്. മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ഞാൻ തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോത അങ്ങോട്ട് എടുത്ത് കറി വെക്കാം. അപ്പോൾ ഇതിന്നൊരു 4-5 പീസ് എടുത്തിട്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചതാ വറക്കാനായിട്ടൊരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോത കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടോ മോതയൊക്കെ? കഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് മേടിച്ച് വെച്ച് ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയിലാണ് കറി വെക്കാൻ പോണത്. നമ്മുടെ ചട്ടി ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചു. വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, സവോള ഇതെല്ലാം കൂടി ഞാനൊന്ന് ചോപ്പ് ചെയ്ത് ഒരുമിച്ചിട്ട് ചോപ്പ് ചെയ്താണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ എന്താ ഇതെല്ലാം കൂടി ഒരുമിച്ച് മൂക്കേണ്ടതല്ലേ, അപ്പോൾ ഒരുമിച്ച് തന്നെ അങ്ങോട്ടിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മീൻകറിയാണ് വെക്കാൻ പോണത്. എല്ലാം വളരെ പെട്ടെന്നാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻ കറി വെക്കാനുള്ള ചട്ടി ഇവിടെ ഒന്ന് സെറ്റാവണം, ചൂടാവണ്ട. അപ്പോൾ അതായത് നമുക്ക് മീൻ വറക്കാനായിട്ട് നമുക്ക് പാൻ വയ്ക്കാം. നമ്മുടെ പാനൊന്ന് ചൂടാവട്ടെ. ചട്ടി ഏകദേശം ചൂടായിട്ട് വരുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ കേട്ടോ വെളിച്ചെണ്ണ. എല്ലാവരും മീൻ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ മോതാന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഞാൻ നല്ല കോട്ടയം സ്റ്റൈലാണ് മീൻ കറി വെക്കണത് കേട്ടോ. കോട്ടയം രീതിക്കാണ് വെക്കണത്. പാല് പിഴിഞ്ഞ് വെക്കാം, തേങ്ങ അരച്ച് വെക്കാം, മീൻ മാങ്ങ ഇട്ട് വെക്കാം, എന്തൊക്കെ ഇട്ട് വെക്കാം അല്ലേ. അപ്പോൾ നമ്മൾ കുടംപുളി ഇട്ട് വറ്റിച്ചാണ് മീൻ കറി വെക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകിടും കേട്ടോ. കോട്ടയംകാരുടെ കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്, എല്ലാ കറിക്കും കടുകിടും. ഞാനിപ്പോൾ തൽക്കാലം കടുക് ഇടണോ? ഇടുന്നില്ല. ഉലുവ ഇട്ട് പൊട്ടിച്ചു. അപ്പോൾ നമ്മുടെ മീൻ വറക്കാനുള്ള ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ, നമ്മുടെ പാനിനായതുകൊണ്ട്. അപ്പോൾ ആ പാനിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മീനെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു 5 പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഇനി അത് നമുക്കൊന്ന് മൂടി വയ്ക്കാം, അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. അപ്പം മീൻ വറുത്തത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അവിടെ ഇരുന്ന് പതിയെ ഇരുന്ന് മൂക്കട്ടെ. നമ്മുടെ ഉലുവ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. കൂടെ നമ്മുടെ വേപ്പിലയും 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. 2 സവോള, തക്കാളി കുഞ്ഞു തക്കാളിയാണ്, 2 കുഞ്ഞു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയും എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഈ ലെവനൊന്ന് നല്ലപോലെ മൂക്കണം. മൂക്കണം എന്ന് വെച്ചാൽ വാടണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ വേഗം സെറ്റായി കിട്ടും. ഇച്ചിരി സമയം എടുക്കും കേട്ടോ അതൊന്ന് മൂക്കാൻ. അപ്പം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. നമ്മുടെ വറുത്ത മീനൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. ആയിട്ടില്ല കേട്ടോ, പതിയെ കിടന്നങ്ങ് സെറ്റാവട്ടെ. തീ കുറച്ചല്ലേ നമ്മൾ വെച്ചേക്കണം, അതുകൊണ്ട് പതിയെ ഇരുന്ന് വേവട്ടെ. ഒരു ധൃതിയും വേണ്ട, പതിയെ വെന്തോളും. നമ്മുടെ മീൻ അവിടെ മീനിൻ്റെ അരപ്പൊക്കെ അവിടെ മൂത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ബിജോ ചേട്ടൻ കുറച്ച് മുന്തിരി കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകി കഴിക്കാൻ പോവാം. ഈ സമയമായതുകൊണ്ട് എല്ലാവരും നല്ലപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കണം, അതുപോലെ നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കണം. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. നല്ല മധുരം. സൂപ്പർ, നല്ല മധുരമുണ്ട്. തണുപ്പും കൂടി ഉള്ളതുകൊണ്ട് കഴിക്കാൻ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്.
മറിച്ചിടാം നമുക്ക്. ഏകദേശം ഒരു വശം സെറ്റായിട്ടുണ്ട്. നമ്മൾ മീൻ വറക്കുമ്പോൾ അധികം അങ്ങോട്ട് മൊരിയിക്കരുത്, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. ആ മീനിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ. അത് കാരണം എല്ലാവരും അങ്ങോട്ട് അധികം, എല്ലാവർക്കും ചിലർക്ക് അങ്ങനെ ആയിരിക്കും ഇഷ്ടം. ഞാൻ പറഞ്ഞതാണ്, അതിൻ്റെ ഐറ്റംസ് ഒക്കെ പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത് അധികം മൊരിയിക്കരുത്. ഏറെക്കുറെ നമ്മുടെ തക്കാളിയും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ, ചുമ്മാതിരിക്കട്ടെ. ഇതിലേക്ക് ഇത് നമുക്ക് ഇതായിട്ടുണ്ട്. ഇനി അധികം ഞാനങ്ങോട്ട് ഇതാക്കുന്നില്ല, മൊരിയിക്കുന്നില്ല. വാടി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. പൊടിയിട്ടാലോ നമുക്കിതിലേക്ക്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഫിഷ് മസാലയാണ് കേട്ടോ, ഫിഷ് മസാല. ഇത് ഓഫ് ചെയ്തേ, വറുത്തത് ഞാൻ ഓഫ് ചെയ്തേ. കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കുക. ഇതിൻ്റെ ആ പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് ഇളക്കണേ. മീൻ വറുത്തത് ഇതാ ഇവിടെ റെഡിയായിട്ടിരിക്കുന്നു.
മൂടി വെക്കാം. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കണം. അത് ഏറെക്കുറെ എണ്ണയൊക്കെ തീർന്ന് വറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൽ തന്നെ വെച്ചത് കേട്ടോ. അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അവിടെ കിടന്ന് സെറ്റായി മൂത്തിട്ടുണ്ട്. കളറൊക്കെ മാറി. ഞാൻ അവിടെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 3 പീസ് കുടംപുളി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. ഉപ്പൊക്കെ നമ്മൾ ഇട്ട് തരാം. ഇത് നമുക്കൊന്ന് ഈ പുളിയൊന്ന് സെറ്റാവട്ടെ, ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. അത് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. ഇനി അത് തിളക്കട്ടെ നന്നായിട്ട് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ ഗ്രേവി ഇവിടെ സെറ്റായി. പുളി തിളച്ചിറങ്ങാൻ കുറച്ചുകൂടി സമയം എടുക്കും കേട്ടോ. അത് നമ്മുടെ മീനൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മുടെ മീനിനെ പെറുക്കിടാൻ പോവാം. നല്ല കുത്ത് മുളക് പൊടിയുടെ. ഇനി അധികം ഇളക്കാതെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് മൂടി വയ്ക്കാം. വേവട്ടെ. ഈ കുറച്ച് അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, ഇന്ന് വെന്തിട്ട് വരാം. അപ്പം ഞാൻ പോയി ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഓടി വരാം കേട്ടോ. നമ്മുടെ മീൻ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാ. ഓ, തിളച്ച് മറിഞ്ഞ് ആകെപ്പാടെ ബഹളം വെച്ചിരിക്കുകയാണ്. ആ നല്ല കുറുകുറാന്നായിട്ടുണ്ട് നമ്മുടെ ചാറൊക്കെ. ദേ കളർ ഇച്ചിരി കുറവുണ്ടെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, കളർ കുറവ് നമ്മുടെ തക്കാളിയും സബോളയും കൂടി ഇട്ട് നല്ലപോലെ മുരിഞ്ഞില്ലായിരുന്നു, വാടിയതേ ഉള്ളൂ. അതിന് മുമ്പ് നമ്മൾ പൊടിയൊക്കെ ഇട്ടെടുത്തത് കൊണ്ടാണ് ഈ കളർ കേട്ടോ. പക്ഷേ ഇത് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ചുമന്നിരിക്കും. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ, ഉപ്പൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിലേക്ക് കുറച്ച് തേങ്ങയോട് അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ, ഊഹ് വേറെ ലെവലായിരിക്കും.
ഉപ്പൊക്കെ പാകത്തിനുണ്ട്, പക്ഷേ പുളി ഒരു ഇത്തിരി കൂടി ഇറങ്ങാനുണ്ട്. അത് ഇറങ്ങിക്കോളും. അപ്പം നമുക്ക് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. അധികം തിളച്ച് ഫുള്ളാവാൻ നിൽക്കണ്ട, കാരണം ചട്ടിയാണ്. നമ്മുടെ ചട്ടിയിൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചട്ടിയിൽ ഇരുന്ന് കുറേ തിളച്ച് തിളച്ച് അത് വറ്റും. അതുകൊണ്ട് ഒരു മിനിമം ആയി കഴിയുമ്പോഴേ ഓഫ് ചെയ്തോണം, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ചാറ് നമുക്കില്ലാണ്ടാവും. ഇതിലൂടെ നല്ല കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്, തട്ടിക്കൂട്ട് മീൻകറിയാണ് കേട്ടോ. അധികം സമയമൊന്നും എടുത്തില്ലല്ലോ, പെട്ടെന്നായില്ലേ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ തുറക്കാൻ പോവാണ്. ദാ ഇട്ടായിട്ടുണ്ട്. ഇനി അധികം ഞാനിത് വറ്റിക്കുന്നില്ല. വറ്റിച്ചാൽ എന്താണെന്നറിയോ, ചാറൊക്കെ വറ്റി ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് കുറച്ച് നേരം നല്ലപോലെ വറ്റും. ഇനി അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങണം. പുളിയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നാളത്തെ ഈ മീൻകറി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാവും. നോക്കട്ടെ, ഞാൻ ഭാഗ്യമുണ്ടെങ്കിൽ മീൻകറി കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം നാളത്തെ സംഭവം. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പില കഴുകി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഓക്കെ, നേരത്തെ നമ്മൾ നോക്കിയത് ഉപ്പ് നോക്കിയതാണ്. ഇപ്പം നമ്മൾ നോക്കാൻ പോണത് ടേസ്റ്റ് കേട്ടോ. വ്യത്യാസമുണ്ട്, വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. നമ്മുടെ സെറ്റ് മീൻകറി പുളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കാം. ഇതിൽ ഏത് മീനാണെങ്കിലും നമുക്കിങ്ങനെ കറി വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും തരാ.